നമസ്കാരം. ഹമാസിൻ്റെ ശക്തിദുർഗങ്ങളും അവരുടെ തുരങ്കങ്ങളും എല്ലാം തകർന്നു വീഴുമ്പോഴും ഹമാസിൻ്റെ കൊടും ക്രൂരതയുടെ മറ്റൊരു തെളിവ് കൂടി ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. കഴിഞ്ഞ മാസം ഇരുപത്തൊൻപതിന് ഹമാസ് തീവ്രവാദികൾ ആറ് ബന്ദികളെ വധിച്ചിരുന്നു. വധിക്കുന്നതിന് മുമ്പ് ഒരു ബന്ദിയെ കൊണ്ട് അവർ ക്യാമറയ്ക്ക് മുന്നിൽ സംസാരിപ്പിച്ചതിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ വീഡിയോ ബന്ദികളെ കൊണ്ട് നിർബന്ധിച്ച് ഭീഷണിപ്പെടുത്തി സംസാരിപ്പിച്ചതാണ് എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. തൊണ്ണൂറ് സെക്കൻഡോളം നീണ്ടു നിൽക്കുന്നതാണ് ഈ ഒരു വീഡിയോ. ഇത് ഹമാസ് തീവ്രവാദികൾ ബന്ദികളുടെ വീട്ടുകാർക്ക് അയച്ചു കൊടുക്കുകയായിരുന്നു. ഇപ്പോൾ അവരുടെ കുടുംബം തന്നെയാണ് ഈ വീഡിയോ പുറത്തുവിട്ടിരിക്കുന്നത്. അലക്സ് ലൊബാനോവ് എന്ന ഇരുപത്തൊമ്പതാം തീയതി കൊല്ലപ്പെട്ട ബന്ദി സംസാരിക്കുന്നതായിട്ടാണ് ഈ വീഡിയോയിൽ കാണുന്നത്. ഇസ്രായേൽ സർക്കാരിനും പ്രധാനമന്ത്രി നെതന്യാഹുവിനും എല്ലാം എതിരെ ഈ ബന്ദി സംസാരിക്കുന്നുണ്ട്. പക്ഷേ അത് തീർച്ചയായും ഇവർ ഭീഷണിപ്പെടുത്തിയെടുത്തതാകാം എന്നുള്ളത് ഉറപ്പാണ്. കൂടാതെ ഈ വീഡിയോയിൽ പല ഭാഗങ്ങളിലും എഡിറ്റ് ചെയ്തതായി കാണാനും കഴിയും. ഒരുപക്ഷെ വധിക്കുന്നതിന് മുമ്പ് തീവ്രവാദികൾ അവരെ സൂക്ഷിച്ചിരുന്ന, അവരെ ഒളിപ്പിച്ചിരുന്ന ഭൂഗർഭ അറയ്ക്കുള്ളിൽ വെച്ചായിരിക്കാം ഈ ഒരു സംഭാഷണം ഷൂട്ട് ചെയ്തിട്ടുള്ളത്. മാത്രമല്ല, ഈ ബന്ദികൾ പറയുന്ന പല കാര്യങ്ങളും നമ്മളെ അമ്പരപ്പിക്കും. ലൊബാനോ പറയുന്നത് എത്രയോ തവണ തങ്ങളുടെ ഒളിത്താവളം മാറ്റി എന്നാണ്. പക്ഷേ ചെല്ലുന്ന സ്ഥലത്തൊക്കെ തന്നെ മതിയായ ഭക്ഷണം നൽകില്ല, വെള്ളം കൊടുക്കില്ല, മതിയായ ബാത്റൂം സംവിധാനങ്ങളില്ല, മാത്രവുമല്ല യാതൊരു തരത്തിലുള്ള ശുചിത്വവുമില്ലാത്ത സ്ഥലങ്ങളാണ് തങ്ങളെ പാർപ്പിച്ചിരിക്കുന്നത് എന്നാണ്. ഒരു മനുഷ്യരോട് മിനിമം കാണിക്കേണ്ട മനുഷ്യത്വമോ മര്യാദയോ പോലും തീവ്രവാദികൾ തങ്ങളോട് കാട്ടുന്നില്ല എന്നാണ് ഈ വ്യക്തി വീഡിയോയിൽ പറയുന്നത്. ഇത് ഒരു പക്ഷേ ഇത് പുറത്തുവിട്ടതിൻ്റെ പിന്നിൽ മറ്റ് ബന്ദികളുടെ കുടുംബാംഗങ്ങളെ ഭയപ്പെടുത്താൻ കൂടി വേണ്ടിയാണോ ഹമാസ് ഇത്തരത്തിലുള്ള ഒരു നാടകം നടത്തുന്നത് എന്ന സംശയവും ഇപ്പോൾ ഉയരുകയാണ്. ഹമാസിനെ സംബന്ധിച്ച് നേരിട്ടുള്ള ആക്രമണം കൂടാതെ മനുഷ്യനെ മാനസികമായി തളർത്തുന്ന രീതിയിലുള്ള ആക്രമണവും അവരുടെ സ്ഥിരം പതിവാണ്. ഒരുപക്ഷെ അതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം ഇത്തരത്തിലുള്ള ഈ ഒരു വീഡിയോ ഈ വ്യക്തിയെ വധിക്കുന്നതിന് മുമ്പ് അവർ നിർബന്ധിച്ച് ഭീഷണിപ്പെടുത്തി ഷൂട്ട് ചെയ്തിട്ടുള്ളത്. മറ്റ് ബന്ദികളുടെ ബന്ധുക്കളെല്ലാം തന്നെ ഇത് കാണുമ്പോൾ അവർ തീർച്ചയായും പ്രകോപിതരാകുമെന്നും അങ്ങനെ നെതന്യാഹുവിനെതിരെ അവർ രംഗത്തെത്തുമെന്നും ഒടുവിൽ ഇസ്രായേൽ വെടിനിർത്തലിന് നിർബന്ധിതമാകും എന്നുമായിരിക്കാം ഒരുപക്ഷെ തീവ്രവാദികൾ കരുതിയിട്ടുള്ളത്. അതിൻ്റെ കൂടി ഭാഗമായിട്ടാണ് ഈ ഒരു കടുങ്കൈ ചെയ്തത് എന്നാണ് നമ്മൾ കരുതേണ്ടത്. ഈ ആറ് ബന്ദികളെയും കഴിഞ്ഞ മാസം ഇരുപത്തൊമ്പതിന് ഇസ്രായേൽ സൈന്യം അടുത്തെത്തി എന്ന് ഉറപ്പായപ്പോഴാണ് ഹമാസ് തീവ്രവാദികൾ വധിച്ചത്. ഒരുപക്ഷെ അവർക്ക് നേരത്തെ തന്നെ സൂചന ലഭിച്ചിട്ടുണ്ടായിരിക്കാം. മറ്റ് പല തുരങ്കങ്ങളിലും ഇതിനോടകം തന്നെ ആ ഇസ്രായേൽ സൈന്യം എത്തിയതും ഒരു ബന്ദിയെ ജീവനോടെ രക്ഷിക്കാൻ കഴിഞ്ഞതുമൊക്കെ അവരറിഞ്ഞു കാണുമായിരിക്കാം. ഒരു പക്ഷേ ഇസ്രായേൽ സൈന്യത്തിൻ്റെ നീക്കങ്ങൾ മനസ്സിലാക്കിയിട്ട് തന്നെ ആയിരിക്കണം ഈ ഒരു ബന്ദിയെ കൊണ്ട് ഇത്തരത്തിൽ ഭീഷണിപ്പെടുത്തി സംസാരിപ്പിച്ച് അത് ഷൂട്ട് ചെയ്തതിന് ശേഷം ആറുപേരെയും വെടിവെച്ച് കൊന്നത്. ഈ തുരങ്കങ്ങളിലെ ക്രൂരമായ ജീവിതത്തിൽ സഹികെട്ട് ഒടുവിൽ ഈ ആറ് ബന്ദികളും ചേർന്ന് തീവ്രവാദികളെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു എന്നും സൂചനകൾ അവരുടെ ശരീരങ്ങളിൽ നിന്നും അല്ലെങ്കിൽ ആ പരിസരങ്ങളിൽ നിന്നൊക്കെ തന്നെ ഇസ്രായേൽ സൈന്യത്തിന് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ആയുധങ്ങളൊന്നും കയ്യിലില്ലാതിരുന്ന ഈ പാവം മനുഷ്യരെ, കാരണം പലർക്കും ഭക്ഷണം പോലും വെള്ളവും കൊടുക്കാതെ അവരുടെ ആരോഗ്യം മൊത്തത്തിൽ ക്ഷയിച്ചു പോയ അവസ്ഥയിൽ കഴിയുന്ന മനുഷ്യരാണ് ഈ തീവ്രവാദികളോട് ഏറ്റുമുട്ടേണ്ടി വന്നത്. അത് ആയുധം കയ്യിലുള്ളവരോട്. ആറ് പേരുടെയും തലയ്ക്ക് പിറകിൽ വെടിവെച്ചതായിട്ടാണ് കാണുന്നത്. ഇവരെല്ലാം തന്നെ ചെറുപ്പക്കാരാണ് എന്നുള്ളതാണ് ഈ ബന്ദികൾ കൊല്ലപ്പെട്ടതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്. ഏതായാലും ഹമാസ് തുരങ്കങ്ങളിൽ നടക്കുന്ന ക്രൂരതകൾ ഒരുപക്ഷെ ലോകത്തിന് മുന്നിൽ തന്നെ തുറന്നു കാട്ടാൻ ഈ വീഡിയോയ്ക്ക് കഴിയുമെങ്കിലും ഇത് ഇസ്രയേലിലെ ബന്ദികളുടെ കുടുംബാംഗങ്ങളെ പ്രകോപിപ്പിക്കുന്നതിന് വേണ്ടി ചെയ്തതാണോ എന്നുള്ളതാണ് ഇപ്പോഴും ഉയരുന്ന ഒരു സംശയം. ഈ വീഡിയോയിൽ അലക്സ് ലൊബാനോവ് ഇസ്രായേൽ സർക്കാരിനെ കുറ്റപ്പെടുന്നതിനൊപ്പം തന്നെ തൻ്റെ ഗർഭിണിയായ ഭാര്യയെയും രണ്ട് വയസ്സുള്ള കുട്ടിയെയും ഇനി ആര് സംരക്ഷിക്കും എന്നോർത്ത് സങ്കടത്തോടെ സംസാരിക്കുന്നതുമൊക്കെ ഈ വീഡിയോയിലുണ്ട്. ഇതൊക്കെ ഒരുപക്ഷെ മാനസികമായി മറ്റ് ബന്ദികളുടെ കുടുംബാംഗങ്ങളെ തകർക്കാൻ വേണ്ടിയുള്ളൊരു നീക്കം തന്നെയായിട്ട് വേണം കണക്കാക്കാനും. അപ്പോൾ എന്താണെങ്കിലും ഹമാസിനെ സംബന്ധിച്ച് അവരുടെ റഫായിലെ മുഴുവൻ തുരങ്കങ്ങളും അവരുടെ ശക്തി കേന്ദ്രവും എല്ലാം ഇല്ലാതായിരിക്കുന്നു. പൂർണ്ണമായും റഫായിലെ ഹമാസ് ശക്തി കേന്ദ്രങ്ങൾ തകർത്തായി കഴിഞ്ഞ ദിവസം ഇസ്രായേൽ പ്രഖ്യാപിച്ചിരുന്നു. ഇത്തരം വീഡിയോകളൊക്കെ തന്നെ നേരത്തെ ചിത്രീകരിച്ച് വെച്ചിരുന്നത് ബന്ദികളുടെ ബന്ധുക്കൾക്ക് അവർ അയച്ചു കൊടുത്തതാണ് വാട്സപ്പ് സന്ദേശം വഴി. തുടർന്നാണ് ഈ ഒരു മരണശേഷം ഈ ഒരു വീഡിയോ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇതിന് മൊത്തത്തിൽ ഈ വീഡിയോ പരിശോധിക്കുമ്പോൾ ഇവരെ കൊല്ലുന്നതിന് തൊട്ട് മുമ്പായിരിക്കാം ഒരുപക്ഷെ ഇത് ചിത്രീകരിച്ചത് എന്നാണ് കരുതപ്പെടുന്നത്. ലോകമെമ്പാടും നിന്ന് ഈ ഹമാസിനെതിരായ പ്രതിഷേധവും അവരുടെ ക്രൂരതകൾക്ക് എതിരെയുള്ള നിലപാടുമൊക്കെ തന്നെ ശക്തമാകുമ്പോൾ ഇത് തങ്ങളെ സഹായിക്കുമെന്ന ധാരണയിലായിരിക്കാം ഒരുപക്ഷെ ഇത്തരത്തിലുള്ളൊരു വീഡിയോ അന്ന് ഇവർ ചിത്രീകരിച്ചതും പിന്നീട് പുറത്തുവിട്ടതുമൊക്കെ തന്നെ. പക്ഷേ ഇതൊക്കെ തന്നെ ഹമാസിൻ്റെ ക്രൂരതകളുടെ ഉദാഹരണങ്ങളായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഹമാസിൻ്റെ അന്ത്യമേതാണ്ട് അടുത്ത് കഴിഞ്ഞു എന്നുള്ളത് ഉറപ്പായിരിക്കുമ്പോൾ പരമാവധി ആളുകളെ വകവരുത്തുക, ഇസ്രായേലിന് പരമാവധി നാശമുണ്ടാക്കുക, അവിടുത്തെ സർക്കാരിനെ അസ്ഥിരപ്പെടുത്തുക തുടങ്ങിയ ലക്ഷ്യങ്ങളോട് തന്നെയായിരിക്കാം ഒരുപക്ഷെ ഇത്തരത്തിലുള്ള വീഡിയോ നിർമ്മാണമൊക്കെ ഹമാസ് തീവ്രവാദികൾ നടത്തിയിട്ടുള്ളത്.